കുംഭമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ് Thiruvilwamala ഏകാദശിയായി ആഘോഷിക്കുന്നത്. മഹാവിഷ്ണു തന്റെ പശ്ചിമശില നശിപ്പിക്കാൻ വന്ന കുംഭനാസികൻ എന്ന അസുരനെ നിഗ്രഹിക്കുവാൻ ശ്രീ വില്വാദ്രിനാഥനായി പ്രത്യക്ഷപ്പെട്ട പുണ്യദിനമാണിതെന്ന് ഒരു സങ്കല്പമുണ്ട്. ഏകാദശി നാളിലെ അത്താഴപൂജ നടത്തുന്നത് ഇന്ദ്രാദി ദേവകളാണെന്നും വിശ്വസിക്കപ്പെടുന്നു. ഈ ഏകാദശി നാളിൽ വില്വാദ്രിനാഥ ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിനുള്ളിൽ കുംഭാര സമുദായക്കാർ പൂജ ചെയ്യാറുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? വാലാഗ്നിയേന്തി വില്വാദ്രിനാഥനെ കാണാനെത്തുന്ന ആ കുംഭാര സേവകരുടെ കഥയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. എല്ലാവർക്കും വില്വാദ്രി ഡയറീസിലേക്ക് സ്വാഗതം. Thiruvilwamala ഏകാദശിയിലെ പ്രധാന ആകർഷണമാണ് Kumbharaseva. രാമരാവണ യുദ്ധവുമായി ബന്ധപ്പെട്ടും ക്ഷേത്രത്തിലെ അഗ്നിബാധയുമായി ബന്ധപ്പെട്ടുമെല്ലാം പല ഐതിഹ്യ കഥകൾ കുംഭാരസേവയ്ക്ക് പിറകിലുണ്ട്.
பூஜைய பூஜைய பூஜ வேலைய
രാമരാവണ യുദ്ധത്തിലെ ലങ്കാദഹനത്തിനു ശേഷം സാക്ഷാൽ ഹനുമാന്റെ വാലിലെ തീയണയ്ക്കുന്നതിനു വേണ്ടി സഹായിച്ചത് നിളാതീരത്ത് അധിവസിച്ചിരുന്ന കുംഭാര സമുദായക്കാരാണെന്നും അതിൻ്റെ പശ്ചാത്തലത്തിലാണ് വില്വാദ്രിനാഥനെ കണ്ടു വണങ്ങാനായി ജ്വലിക്കുന്ന വാലാഗ്നിയും രാമപാതകങ്ങളുമായി ഏകാദശി നാളിൽ കുംഭാര സമുദായത്തിൽപ്പെട്ടവർ എത്തുന്നതെന്നുമാണ് ആ വിശ്വാസങ്ങളിലൊന്ന്.
ശ്രീരാമ രാമ തീർത്ഥമാരെ വിഷ്ണു ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദനേ. പതിച്ചിരോ ബ്രഹ്മരുദ്രം വെട്ടിരോ പടകളെല്ലാം തിരുവീർവേറ്റിരുന്ന വായുപുത്രൻ പണ്ടുണ്ടോ പറയുന്നത് പണ്ടുണ്ടോ പറയുന്നതോ മറന്നു പടങ്ങളെല്ലാം മകളെ കണ്ടത് കടുകിനാൽ കൊമ്പ് സാടി വേറെ കൂടുതൽ വേറെ അച്യുത അനന്ത ഹരിരാമ ഹരി ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദനേ.
രാവണനിൽ നിന്നും വീണ്ടെടുത്ത സീതാദേവിയെ അഗ്നിശുദ്ധി വരുത്തി ശ്രീരാമസന്നിധിയിലേക്ക് ഉടുക്കുവാദ്യത്തിന്റെ അകമ്പടിയോടുകൂടി വാനരപ്പടയുടെ നേതൃത്വത്തിൽ ആനയിച്ചുവെന്നും അതേ തുടർന്നാണ് ഇത്തരമൊരു ആചാര തുടർച്ചയുണ്ടായതെന്നും പറയപ്പെടുന്നുണ്ട്. പണ്ട് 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 വില്വാദ്രിനാഥ ക്ഷേത്രം അഗ്നിക്കിരയാവുകയും നായാട്ടിനെത്തിയ കുംഭാര സമുദായക്കാർ അത് കണ്ട് ശ്രീരാമ വിഗ്രഹത്തെ തീയിൽ നിന്നുമെടുത്ത് നിളാനദിയിലേക്ക് ഇടുകയും ചെയ്തു. അഗ്നിബാധയ്ക്ക് ശേഷം വിഗ്രഹം തിരികെ പ്രതിഷ്ഠിക്കുവാൻ പല താന്ത്രിക വിദ്യകളും പയറ്റിയെങ്കിലും ഫലം കണ്ടില്ല. വില്വാദ്രിനാഥനെ അഗ്നിയിൽ നിന്നും രക്ഷിച്ച കുംഭാര സമുദായക്കാർ തന്നെ പിന്നീട് നിളയിൽ നിന്നും വിഗ്രഹം വീണ്ടെടുക്കുകയും ഉടുക്കുകൊട്ടിപ്പാടി പ്രതിഷ്ഠ നടത്തുകയും ചെയ്തുവെന്നും വിശ്വസിക്കപ്പെടുന്നു.
നാരായണ ഹരി ഗോവിന്ദ ഗോവിന്ദ. తిరుమల బంగారమణ దేవుడా దివ్య పాదంబుజంబులు తిరుమంత్రం తలిపేమయ్యా. భద్ర తీర్థముగిరి ద్రోదంగిరి మనోచంద్రుని సత్యపాల ప్రభావం ధ్యానించి పైంది విధములకు సోకాగింది ముడిచి తిరుపతి ఆసంపూర్వక శివాలయం అగ్నికామజముని గోదట్టి వీధి బలంతములుగా కంగట్టి గురిపావు తీసి శివ పూజ ఆకాశం తీర్తమాడొచ్చి హరిసత్తి గురిసత్తి శివసత్తి బంగారు ఏడునల ఉచ్చగరగంధామగర కనకదేరు మెరిసి పుణ్యజలాపురం గురిరాతల పూజ నడిముడు దండమ్మకి
വേണ്ട. മങ്കാട്ട് വരില്ല.
വൈകുണ്ഠപാദം നോക്കി മുണ്ടാതിര കരുത്തത്തിന്റെ ആദിപാദം നോക്കിയമയ്യ ശിവനാരായണ ഹരി ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ.
தூதுகர சொல்ல சொல்ல சுக்ரீவன் வராம கண்டே கோபமுடன் பாலியே குல செய்த பாணமதுண்டு நெஞ்சப்போர் நடுங்க.
പണ്ടുണ്ടോർ പണികള വേടൻ പണ്ടുണ്ടോർ പണികള വേടൻ പുലി കരടിച്ചണ്ട് കണ്ടിണ്ടാർ മലകളെല്ലാം മകനമേലോടിച്ചണ്ട് പണ്ടോർ കരിങ്കുരങ്ക് കടുകിനാൽ കൊമ്പ് താറ്റി എന്തിനൻ കൊമ്പ് പറ്റി ഇനേതോർ അച്യുതാനന്ദ ഹരിരാമനഹരി ഗോവിന്ദ ഗോവിന്ദനേ. തന്തോററി തന്നിയങ്കളം ചെയ്ത് വിട്ടാളന്ത നീരാടിക്കൊള്ളുക കുങ്കുമാകരകള ശിവസൂര്യനും താണ്ടിക്കൊള്ളുക. താങ്കളുടെ നന്മ കേട്ട എങ്ങളും തമകുവായെ അച്യുതാനന്ദ ഹരിരാമര ഹരി ഗോവിന്ദ ഗോവിന്ദനേ.
കவி பாடவே கண்ட கவி பாடவே கண்டிகமகராஜலோ கொடுக்குது விதாரபாணி ராஜராஜாமகனே உடமையோட அஷ்டகிரி பர்வதத்தில் ஆரணாம புறம்பும் மார்க்கண்ட முனியே கையத்தால்
വാനപ്പാലകനെ പിടിച്ച് കൊല്ലാമെ കൊല്ലളത്ത് തിരുനാമപ്പയ്യനെ അടിയാർ കടിയനയ്യ അച്യുതാനന്ദ ഹരിരാമര ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
ஓம் ராம ராமா உலகமதேயாண்ட ராமா சிந்தையில் பிறந்த ராமா வாடா ஹனுமந்தா வாடே சேட்டி கொல்லாது ராமாபுரிகளில் நின்னவனே அச்சுதானந்தா ஹரிராம ஹரி கோவிந்தா கோவிந்தனே. ஹரிநந்தா ஹரி கோவிந்தா நாராயண ஹரி நாராயண ஹரி கோவிந்தம்மா ஹரி கோவிந்தா நாராயண. ஹரி ராமனே ஹரி ஹரி ராம ஹரி கோவிந்த நாராயண.
രാമന്റെ ഹരി ഹരി രാമ രാമ. ഹരി ഹരി രാമ രാമ.
ഹരി ഗോവിന്ദ നാരായണ നാരായണ ഹരി ഗോവിന്ദമ്മ. ഹരി രാമ ഹരി ഹരി രാമ രാമ ഹരി ഗോവിന്ദ നാരായണ. ഹരി ഹരി രാമ രാമ.
രാമോ.